ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കണത് എൻ്റെ ചെടികളൊക്കെ ഒന്നൊരു അപ്ഡേഷനൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എൻ്റെ bougainvillea എന്തൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളും വരുത്തി വെച്ചിട്ടുണ്ട്, ഇനിയും അടുത്ത വേനൽക്കാലത്തിന് എന്തൊക്കെ മാറ്റങ്ങളായിട്ടുണ്ട്, ഫ്ലവർ വിരിയാനെന്നൊക്കെ ഉള്ള ഒരിതാണ്. അത് നമ്മളിവിടെയൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ അധികം മണ്ണും കാര്യങ്ങളല്ലേ, ചെറുതായിട്ട് കുറച്ച് സിമൻറ്റ് ഇവിടെ എക്സ്ട്രാ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് കുറച്ച് എംസാൻഡും ഉണ്ട്. അപ്പോൾ ഒന്ന് ക്ലീനിങ്ങൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഒന്ന് കുറച്ചൊന്ന് സിമൻറ്റ് ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, തോന്നുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഇതൊക്കെ നമ്മളിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചെടികളെല്ലാം ഏകദേശമൊക്കെ ഒന്ന് അലമ്പായിട്ടുണ്ട്, ഒക്കെ ഒന്ന് അയച്ചിക്കുന്നൊന്ന് സെറ്റാക്കിയിട്ട് വേണം. പക്ഷേ നമ്മൾ ആ ചെടികളൊക്കെ പതുക്കെ പതുക്കെ നമ്മൾ ഒഴിവാക്കി ഫുൾ bougainvillea ആക്കാനുള്ള പ്ലാനിങ് ആണ്. ഇതാണ് നമ്മൾ എംസാൻഡും സിമെൻറ്റും കൂടി നമ്മൾ മിക്സ് ചെയ്താണ്. എംസാൻഡ് കുറച്ചൊന്ന് തരിച്ചാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തരിച്ചിട്ട് നമ്മൾ തന്നെ ഇട്ടാ കാണുന്നതിന് ഇത് കുറച്ചേ തോന്നണുള്ളൂ, പക്ഷേ അത്യാവശ്യം നല്ല ഉണ്ട്. നമ്മൾ വിചാരിച്ച മാതിരിയല്ല, അത്യാവശ്യം നല്ല പാടുപെട്ട് മിക്സാക്കി വെള്ളമൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് ഇവിടുന്ന് ഇങ്ങോട്ടാണ്. ഇവിടെ കുറച്ച് അധികം കോൺക്രീറ്റ് ഇട്ടതുണ്ട്, അതുകൊണ്ട് നമുക്ക് ബാക്കി ഭാഗങ്ങളാണ്. നമ്മൾ വിചാരിച്ച സിമ്പിൾ പരിപാടിയല്ലേ വിചാരിച്ച് ഇറങ്ങിയതാണേ. ഇറങ്ങിയപ്പോൾ കുറച്ച് മെനക്കെടുണ്ടായിരുന്നേ. നമ്മൾ കുറച്ച് ലൂസാക്കി നല്ല സിമെൻറ്റും എംസാൻഡും മിക്സാക്കി നല്ല അത്യാവശ്യം നല്ലൊരു ഇതിൽ തന്നെയാണ് ഇടാൻ വിചാരിച്ചിട്ടുള്ളത്. നമുക്കിതിൻ്റെ പരിപാടികളൊന്നുമില്ല, പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ നമുക്കൊരു നേരം പോക്കും, പിന്നെ ചെടി വെക്കണ ഒരു സ്ഥലം കുറച്ചൊരു ലുക്കും കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. വലിയ എക്സ്പീരിയൻസ് ഒന്നും ഉള്ള ആളൊന്നുമല്ല കേട്ടോ. നമുക്ക് ചെടിമേൽ പിന്നെ നമുക്കൊരു ഒരു ഒരു ചെറിയൊരു സുഖം. എന്നിട്ട് നല്ലൊരു സെറ്റാക്കിയിട്ട് വേണം എന്ത് നമുക്കിവിടെ ചെടികളൊക്കെ ഒന്ന് ഇതാക്കാൻ. ഇവിടെ കുറച്ചിങ്ങനെ ചെടി ഇങ്ങനെ ആയിട്ട് നനഞ്ഞൊരു സോഫ്റ്റ് മണ്ണാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്ക് വെക്കുമ്പോൾ ചെടിച്ചട്ടികളൊക്കെ നല്ല സോഫ്റ്റ് മണ്ണാകുമ്പോൾ എറുമ്പുകളൊക്കെ ഒന്ന് വരവുള്ളല്ലോ. അത്യാവശ്യം നല്ല നീളക്കത്തിലും വീതിയിലും ആണ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളെ കയ്യിലിപ്പോൾ ഇത്രയേ ഉള്ളൂ സിമൻറ്റ്, അതുകൊണ്ട് നമ്മൾ അത് കട്ട കുത്തണ്ട വിചാരിച്ചിട്ട് നമുക്ക് തന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇമ്മാതിരത്തെ പണിക്കൊന്നും നമുക്ക് തരില്ല. അത് നമ്മൾ മുമ്പൊരു ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ, നമ്മളൊരു വേറൊരു മോഡലാക്കാൻ വിചാരിച്ച ചെടീൻ്റെ. അപ്പോൾ ഇതിൻ്റെ തുമ്പ് നമുക്കൊന്ന് നുള്ളി കളയണം, എന്നാലാണ് നമുക്ക് അടുത്തത് ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ നല്ലൊരു ഇത് വരുള്ളൂ, ഇതിൻ്റെ ഇത് തന്നെ തെളുത്ത് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തലകളൊക്കെ നുള്ളണത്. നമുക്ക് അടിഭാഗത്തൊരു ഇലയും തൂമ്പൊന്നും വരാനയക്കാതെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെക്കണേ. എന്നാലും നമുക്കൊരു കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ഇതിന് വരികയും ചെയ്യും കേട്ടോ. നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല ഇത് എന്താവുമെന്ന്. നമ്മൾ വിചാരിച്ചത് ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ഉണ്ട്, ഇതെങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ചെടി ഇങ്ങനെ ആക്കിയിരിക്കണത് എന്നുള്ളത്. ഇതിനാണ്ട് കുഞ്ഞ് തഗ് വരുന്നുണ്ട്, തളിർപ്പ് പറയാം. കാരണം നമ്മളൊരു നാലിലൻ്റെ അടിയിലുള്ള തളിർപ്പ് മാത്രമേ നിർത്തണുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. കാരണം അപ്പോഴാണ് അതിൻ്റെ ഒരു നമ്മൾ വിചാരിച്ചൊരു മോഡലായിട്ടാണ് വരുള്ളൂ, മേൽഭാഗത്തുനിന്ന് ഒരു വിടർന്ന മാതിരിയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ bougainvillea കുറേ കൊമ്പും തോലൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിപ്പോൾ വെട്ടി കൊടുക്കാനുള്ളൊരു പ്രത്യേകിച്ചൊരു സുഖം തോന്നണില്ല. നമുക്ക് വളച്ചൊടിച്ചൊക്കെ കുറേ മോഡലാക്കണം എന്നൊക്കെയുള്ള പ്ലാനുണ്ട്.
ഇതൊക്കെ നമ്മളെ bougainvilleaസൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം, നമ്മൾ മുമ്പ് നട്ടതും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ ഫ്ലവർ വരുന്നതിന് മുമ്പ് ഇപ്പൊക്കെ നടുന്നവർക്കൊക്കെ നടട്ടോ bougainvillea. എവിടെയെങ്കിലൊക്കെ നമ്മളെ ചുറ്റുപാടൊക്കെ നോക്കിയാൽ മതി. ഞാൻ ക്യാഷ് കൊടുത്തിപ്പോൾ എന്തായാലും bougainvillea വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ കുറച്ച് ഹൈബ്രിഡൊക്കെ വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇത് നമ്മളെ റെഡ് ചില്ലി അങ്ങനെയുള്ള കുറച്ച് വെറൈറ്റികളൊക്കെ ഉണ്ടല്ലോ, റൂബി റെഡ്, അങ്ങനത്തെ ഒക്കെ കുറച്ച് വെറൈറ്റികളൊക്കെ വാങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ എല്ലാം കൂടി നടക്കൂല, ഓരോന്നോരോന്നൊക്കെ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇനി വേനലിൽ ഇനി വരുമ്പോഴൊക്കെയാണ് വാങ്ങാനുള്ള പ്ലാനിങ്ങൊക്കെ. അങ്ങനെ ഇതൊക്കെ ഉണ്ടില്ലേ, നമ്മളിവിടുത്തെ തെങ്ങൊക്കെ നമ്മൾ മുറിച്ച് ഒഴിവാക്കിയതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ടായിന്, ഇവിടുത്തെ ഇലകളും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ ഒഴിവാക്കിയതാണ്. പിന്നെ നമ്മളെ ഉമയാസ് പ്ലാന്റ് ബോട്ടിക് ഉണ്ടല്ലോ, ഓലെ പേര് ഉമയാസ് പ്ലാന്റ് ബോട്ടിക്കാണ്. അല്ലാതെ തന്നെ ഈ ഒരു ചെറിയൊരു പേരൊക്കെ ആയിട്ട് മാച്ചുള്ളൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അവരൊന്നല്ല കേട്ടോ അങ്ങനെ ചെടീൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് സെയിൽ ചെയ്യണമെന്നും. എനിക്കിവരെ ക്യാഷൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ അയച്ച ക്യാഷ് എനിക്ക് റിട്ടേൺ അയച്ച് തന്നേക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ക്രീൻഷോട്ടൊക്കെ അയച്ച് തന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ അക്കൗണ്ടിലേക്ക് അത് കയറിയിട്ടില്ല. കാരണം നമുക്കിപ്പോൾ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ അക്കൗണ്ടിൽ എത്ര ക്യാഷ് ഉണ്ടെന്നും നമ്മൾ അത്ര ഇനി വന്നത് എങ്ങനെ മെസ്സേജോ കാര്യങ്ങളൊക്കെ വരുമല്ലോ, അതൊന്നും നമ്മളെ ഫോണിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഓല അയച്ചു കൊണ്ട് പറഞ്ഞിട്ട് ഒരു ഊള സ്ക്രീൻഷോട്ട് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളവരോട് നല്ല പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത് ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് പോലെ ഇങ്ങനെ സോറി മാം, ഞാൻ ഒന്നും കൂടി അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു ഇത്രയും നേരമായിട്ട്, കാരണം ഒമ്പത് പത്ത് മാസമായി ഇതുവരെ നമ്മളെ ക്യാഷ് കിട്ടിയിട്ടില്ല എന്ന് തന്നെ നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളതെന്നല്ല, ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോസിൽ എത്ര ആൾക്കാരിതാണ് എന്നുള്ളത് ഓല് റീഫണ്ട് കൊടുക്കാനുള്ളത് എന്നുള്ളത് കണ്ടപ്പോൾ ഞാൻ തന്നെ അന്തം വിട്ടു പോയിട്ടുണ്ട്. ഒന്നും രണ്ടും ആൾക്കാർക്കൊന്നല്ല, പത്ത് മുപ്പത് ആൾക്കാർക്കെങ്കിലും ഓല് റീഫണ്ട് കൊടുക്കാനുണ്ട്. കാരണം ചെടിക്ക് പറഞ്ഞാൽ ഓല് വാങ്ങി ഓല് അഡാറ് മുങ്ങലാണ്. അങ്ങനെയൊക്കെയാണ് ചെടിക്ക് ഓല് ഓഫറാണ് കൊടുക്കുമ്പോൾ എല്ലാവരും കൂടി ഓൽക്ക് ക്യാഷ് അയച്ചു കൊടുക്കുമല്ലോ. ന്യൂ ഇയർ ഓഫർ പറഞ്ഞിട്ടാണ് നമ്മൾ അത് വാങ്ങിയത്. അടുത്ത ന്യൂ ഇയർ വരാനായി, ഇനി അതിനോല് എന്തെങ്കിലും പുതിയ ഓഫർ വെക്കണ്ടെന്നറിയില്ല. പക്ഷേ ഇവർക്ക് ആർക്കും ഇവരിങ്ങനെ മെസ്സേജ് കൊടുത്ത് നോക്കണില്ല റീഫണ്ട്. ഒന്നായിട്ട് ക്യാഷാണ് ഒന്നായിട്ട് ഒറ്റയടിക്കണം വന്നപ്പോൾ എന്തായാലും വിചാരിച്ച് നല്ല അടിപൊളിയായിട്ട് ജീവിക്കാമെന്ന് കരുതിയിട്ടുണ്ടോ, മറ്റുള്ളവരെ പറ്റിച്ച് നല്ല അടിയായിട്ട് ജീവിക്കാമല്ലോ. അവർക്ക് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഇപ്പോൾ ഓരോ ഉടായ്പ പറയാണ്. ഞാൻ ഹോസ്പിറ്റലിലാണ്, ഒരേട്ടം കാല് കിടന്നിക്കണു, ഒരേട്ടം കൈ കിടന്നിക്കണ്, ഒരേട്ടം എനിക്ക് ആ പനിയാണ് ഈ പനിയാണെന്ന് പല ഉടായ്പകളാണ് അവർ പറയണത്. അത്രത്തോളം ആൾക്കാരെ. കാരണം ഒരു മനുഷ്യനൊക്കെ ചോദിച്ചണീനൊരു പിന്നാലെ നടന്ന് ഇൻ്റെ ക്യാഷ് ഇൻ്റെ ക്യാഷ് ചോദിച്ച് നടക്കണേന് ഒരു ലിമിറ്റൊക്കെ അല്ലേ. പെട്ടെന്നൊരു നമ്പറും മാറ്റി. അപ്പോൾ ഈ സാധാരണക്കാരിൽ സാധാരണക്കാരാണ് ഇത്ര ഓഫറിന് ഓർക്കിഡ്. ഞാൻ വിചാരിച്ചിന് കുറച്ചൊക്കെ ഓർക്കിഡൊക്കെ ഒരു ഇറക്കിയിട്ട് ഇത്രയും ഞാനൊരു അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുപത് ഓർക്കിഡ് അങ്ങനെ എന്തോ ആയിരുന്നു ഓഫർ. ഇത്രയും ഓഫറൊക്കെ നമ്മൾ കണ്ടപ്പോൾ കിട്ടും വിചാരിച്ചു. അങ്ങനെ നമ്മളൊരു നാൽപ്പതെണ്ണം എന്തെങ്കിലും ഒരു ഓർഡർ കൊടുത്തു.
കാരണം ഇത് നമുക്ക് വളർത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ നമ്മളത് കുറച്ചൊരു ബിസിനസ്സുകരമായിട്ട് നമുക്ക് ചിന്തിച്ചാന്ന് കരുതി, അതായത് കുറച്ച് തോനെ ഇറക്കിയിട്ട് ഇത് നമുക്ക് പറ്റിയ പണിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. വലുമാതിരി പണി ചെയ്തപ്പോൾ ഇതിമേലൊന്നും നമുക്ക് പറ്റൂല എന്നുള്ള കാര്യം മനസ്സിലായി. കാരണം ഇത്ര ആൾക്കാരൊരു പറ്റിച്ച് കണ്ട് ക്യാഷും ഇല്ല റീഫണ്ടും ഇല്ല ചെടിയില്ല പറഞ്ഞ മാതിരി എത്ര ആൾക്കാരെ അവരിങ്ങനെ ഊഫ്. എൻ്റെ കമ ആ വീഡിയോ ഞാൻ ഇതിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എത്രത്തോളം ആൾക്കാരെ ഇതാക്കിക്കണു എന്നുള്ളത് ആ വീഡിയോൻ്റെ കമൻറ്റ് ചെയ്ത് നോക്കിയാൽ ആ വീഡിയോ കണ്ടോലല്ല ഇപ്പോൾ എത്ര ആൾക്കാരെ ഓലെ പറ്റിച്ചേക്കണു എന്നുള്ളത് മനസ്സിലുള്ളൂ. അറിയാത്ത സാധാരണക്കാരിൽ സാധാരണക്കാർ എത്ര ആൾക്കാരുണ്ടാവും ഓൽക്കിങ്ങനെ ചെടിക്ക് ക്യാഷൊക്കെ ഇല്ലാത്ത ക്യാഷ് ഉണ്ടാക്കി കൊടുത്താണ് നമ്മളൊക്കെ. അതുപോലെ എത്ര ആൾക്കാരുണ്ടാവും കൊടുത്തിട്ടുണ്ടാവും. കോള് ചെയ്താൽ ഓല് എടുക്കൂല, അതാണ് ഓലെ മെയിൻ പരിപാടി. പിന്നെ പെട്ടെന്ന് അടുത്ത കോളിൽ ഓല് സ്വിച്ച് ഓഫ് ആക്കി വെക്കും. അതാണ് കോൾ ചെയ്യുന്ന പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാട്സപ്പിലൊന്ന് ഓർമ്മാക്കും, കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ്. അതൊരു ഒരു മാസം കഴിയുമ്പോൾ ഒന്ന് എടുത്ത് നോക്കിയിട്ട് ചിലപ്പോൾ റീപ്ലൈ തരും, ചിലപ്പോൾ തരില്ല. അത് തന്നെ ഓലെ മെയിൻ പരിപാടി. ഉഫ്, അടാറ് ടീം തന്നെയാണ്. ഇങ്ങനെയുണ്ട് ചെടി വിൽക്കുന്ന ആൾക്കാർ കേട്ടോ. കാരണം ക്യാഷ് കിട്ടിയിട്ട് പിന്നെ ഓലെ മെയിൻ ചെയ്യാതെ ഓൺലൈനായിട്ട് ഓൽക്കറിയാം ഓലൊന്നും കാട്ടാൻ പറ്റൂല എന്നുള്ളത്. പക്ഷേ കുറച്ച് വിവരം വിദ്യാഭ്യാസമുള്ളവർക്കൊക്കെ അത് കാണിക്കൂട്ടാ. എന്തായാലും ഓലൊക്കെ ജീവിച്ച് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ അടുത്ത വേ ബൊഗൈൻ വില്ലാസുകളൊക്കെ അടുത്തൊരു വേനൽക്കാലത്ത് നമ്മൾ ഇരുട്ടായിട്ട് നമ്മളിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ ഉണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ നട്ട് വെച്ചതാണ് ഈ ബൊഗൈൻ വില്ലാസൊക്കെ. നമ്മൾ നട്ട് വെച്ചൊന്നും വലിയൊരു പോയത്തായിട്ടില്ല, അത്യാവശ്യം എല്ലാം പിടിച്ചിട്ടുണ്ട്. ഒരു അമ്പത് കമ്പ് പിടിപ്പിച്ചില്ലൊരു മുപ്പെണ്ണെങ്കിലൊക്കെ നമുക്ക് പിടിപ്പി പിടിച്ച് കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഓരോ കമ്പുകൾ നട്ട കമ്പുകളാണെന്നുണ്ടെങ്കിലും നമ്മൾ പിന്നെയും പിന്നെയും നട്ട് പിടിപ്പിക്കുന്നുണ്ട്. കാരണം അതൊരു ഭംഗിയാണ് കാണാൻ. അടുത്ത വേനൽക്കാലത്ത് കാണുമ്പോൾ അതിനൊരു ഭംഗിയാണുള്ളൂ. ഇപ്പം കാണുമ്പോൾ ഉള്ള ചട്ടിയിൽ മുഴുവനും എന്താ ഇപ്പം ഇത് നട്ടേക്കണെന്ന് ചിലവരോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് വേറെ വല്ല പണിയൊന്നുമില്ല എന്നും ചോദിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ അടുത്തൊരു വീഡിയോയിലും കൂടി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നല്ല ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് ഇതൊക്കെ ഒരു വർഷമായി ഫ്ലവർ ഇട്ടിട്ടില്ലെങ്കിലും ഇത് നമ്മളൊരു വിത്ത് പാകിയത് നമ്മളെ മല്ലികൻ്റെ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ഇതിന്മേൽ പിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളൊക്കെ പോയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഞാൻ അടുത്ത മഴ പോകുമ്പോൾ ഇലകളൊക്കെ വരും തോന്നുന്നുണ്ട്. മഴ കൊണ്ട് നല്ല മഴ കൊള്ളണ സ്ഥലത്താണ് ഇതുള്ളതൊക്കെ. ഒരു എല്ലാ അധിക ചട്ടിയിലും നമ്മൾ രണ്ട് തൈകളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. കാരണം അത്ര ചെറിയ ചെടികളാണ് നമ്മളെ കയ്യിലുള്ളത്. ഏകദേശമൊക്കെ അടുത്ത വേനലിൽ പൂ വിരിയിക്കാറെന്നാണ് പ്രതീക്ഷ. എന്തായാലും നമ്മൾ വിചാരിച്ചതിനാട്ടി കൂടുതൽ പൂ ഫ്ലവർ വിരിയും. നമ്മൾ കുറച്ച് വെറൈറ്റികളും നമ്മൾ കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നട്ട് വെച്ചതും നടാനുള്ളതും ഒക്കെ ഉണ്ട്. നല്ലൊരു എന്താണ് ഇത് വൈറ്റാണ് കേട്ടോ, അത് ഞാൻ മനസ്സിലാക്കാം. കാരണം ഒന്ന് ഫ്ലവർ വിരിഞ്ഞപ്പോൾ നമുക്ക് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. കാരണം അതിൻ്റെ കമ്പിന് പ്രത്യേക ഒരു കട്ടിണ്ടായിരുന്നു. രണ്ടായിട്ടും വൈറ്റ് ഉണ്ട്. ഒന്ന് ഒരു വള്ളി മോഡലായിട്ട് പോണതും അത് നമ്മളിങ്ങനെ കമ്പ് വെച്ച് പടർത്താൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിൽ കേച്ച് കെട്ടിയിട്ടുണ്ട്. അത് എന്താവും എങ്ങനെയാവുമെന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. ഇതൊക്കെ നമ്മളിപ്പോൾ നട്ട് വെച്ചതാണ്. പക്ഷെ അധികം വെയിലായാലും നമ്മൾ ഈ ചെടി പോവും, അതങ്ങനെ ഒരു ഇതുണ്ട്. നമ്മളധികം വലിയ ക്യാഷ് കൊടുത്തിട്ടോ അങ്ങനെയുള്ള ചെടികളൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല കേട്ടോ. അതാണ് നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരെ ചെടികളെന്ന് പറയാം. കാരണം നമ്മൾ ഈ ചുറ്റുപാടുള്ള bougainvilleaകൾ മാത്രം നമ്മൾ കമ്പിടുന്ന് നട്ട് വെക്കണം. അതാണ് മെയിൻ പരിപാടി ഉള്ളത്. ഇതിന് പോവും തോന്നുന്നുണ്ട്. ആ ഇലകളൊന്നും കാണില്ല. ഇതും ഇല വരും പോകുന്നുള്ളൊരു വലിയ പ്രതീക്ഷകളൊന്നുമില്ല. എന്നാലും നമുക്ക് വെറുതെ വലിയ പൈസക്ക് ചിലവുള്ളതൊന്നുമല്ലല്ലോ. നമ്മൾ ഇനി വാങ്ങണം എന്നുള്ള പ്ലാൻ ഉണ്ട്. നല്ല ഈ വേനൽ വരുമ്പോൾ കണ്ടില്ലേ, അതൊരു ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വേനലല്ല മഴക്കാലല്ലേ, എല്ലാം കുറച്ചൊക്കെ നല്ല വെയിലായതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. വൈറ്റാണത്. ഇത് വേഗം മനസ്സിലാക്കാം. നമ്മൾ മണ്ണിൽ നട്ടതാണ്. ഇത്ര ചെറിയ മരമായതെന്നു വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇതാക്കണത്. നമ്മൾ മണ്ണിൽ വെച്ചാൽ എല്ലാവരും പറയും നല്ല ഹൈറ്റിൽ പൊന്തുന്നത്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയാൽ നല്ല ഫ്ലവർ ഉണ്ടാവും. ഇതിപ്പോൾ ഫ്ലവർ ഇല്ലാത്ത എന്താ വെച്ചാൽ ഇതായിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ അതിനൊരു പതി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ആ ഫ്ലവർ ഉണ്ട് എത്രത്തോളം അല്പം വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഒരു മൂന്നാല് ഫ്ലവർ ഉള്ളെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ വൈറ്റ് കളറാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ വൈറ്റ് കാണുമ്പോൾ. ഈ വൈറ്റൊക്കെ നമ്മൾ ഞാൻ അയച്ചു എത്ര പ്രാവശ്യം ഞാൻ അടുത്ത മഴക്കാലത്തേക്ക് നമ്മൾ വേറെ നട്ട് വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു കളറാണ്. അതൊക്കെ ഫ്ലവറിങ് വരുന്നുണ്ട്. വേ നല്ല ചൂടും മഴയില്ലല്ലോ, അതുകൊണ്ടാണ് ഇതൊക്കെ ഫ്ലവർ ഉള്ളത്. ഇത് ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇതൊക്കെ ഫ്ലവർ വിരിഞ്ഞത് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ നമ്മളിനി ഓരോന്നൊക്കെ ഇതൊക്കെ ഒന്ന് കമ്പ് വെട്ടാനായിക്കണമെന്നെങ്കിൽ നമുക്ക് വളച്ചിങ്ങനെ ഒരു മോഡലാക്കാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം. കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, ഷെയർ ചെയ്തേക്ക്.